നമസ്കാരം. Kaippakassery Govindhan Namboothiri. ശരിക്ക് കലിയുഗത്തിലെ വൈഷ്ണവ നാമങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാനിരുന്നത്. ഈ കലിയുഗത്തിൽ ഭഗവത്ഗീത പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപ് നമ്മളെ എഴുതപ്പെട്ട ഭഗവത്ഗീതയിലൊക്കെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്, കൽക്കി അവതാരം വന്നു കഴിഞ്ഞാൽ, കലിയുഗത്തിലെ അവതാരം വന്നു കഴിഞ്ഞാൽ നാട്ടിൽ നടക്കുന്ന നടാടെയുള്ള എല്ലാ നിയമസംഹിതകളും തെറ്റിയിട്ട് മനുഷ്യന് വിരുദ്ധമായി നിൽക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുമെന്നും മനുഷ്യൻ മനുഷ്യനെ കൊല്ലും എന്ന് പറയുന്നു, മനുഷ്യൻ മനുഷ്യനെ തിന്നും എന്നൊക്കെ പറഞ്ഞാൽ കൊല്ലും തിന്നും എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥാവിശേഷങ്ങളെക്കുറിച്ച് കൽക്കി അവതാരത്തിൻ്റെ ആ ദുരിതങ്ങളെക്കുറിച്ചൊക്കെ ഭഗവാൻ കൃഷ്ണൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ കാലാന്തരങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, എത്രയോ 5000 വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചേക്കണതാണ്. ശരിക്കും കൽക്കി അവതാരത്തിൻ്റെ കലിയുഗത്തിലാണ് നമ്മൾ ജീവിക്കണേ. കലിയുഗത്തിൽ ശരിക്കും ഭഗവാൻ തന്നെ പറഞ്ഞ പോലെ മാതാപിതാക്കളെ ഉപേക്ഷിക്കുക, മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന ഒരു കുട്ടികളുണ്ടാവും എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന സന്തതി പരമ്പരകളുണ്ടാവും എന്ന് പറയുന്നു. മനുഷ്യൻ്റെ മനുഷ്യത്വം ഇല്ലാതിരിക്കുക, മനുഷ്യൻ മനുഷ്യത്വത്തിൽ നിന്ന് മാറി ഒരു മനുഷ്യരോട് കാണിക്കേണ്ട സാമീപ്യം, സ്നേഹം, സൗഹാർദ്ദം, ആത്മാർത്ഥത അതൊക്കെ നഷ്ടപ്പെട്ട് മനുഷ്യൻ മറ്റൊരു രൂപിയായി വരിക. അതുപോലെ ക്ഷാമം ഉണ്ടാവുക, ദാരിദ്ര്യങ്ങൾ കൂടുതലായിട്ട് സംഭവിക്കാം. അതുപോലെ തന്നെ പണത്തിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കാം. എന്താ പറയുക, പണമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകും. എല്ലാവരും പണത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യവുമില്ലാതെ വഴക്കുണ്ടാക്കുക, ദേഷ്യം ഉണ്ടാവുക, കൂടുതൽ ആൾക്കാർക്ക് ദേഷ്യങ്ങൾ വരിക. അതുപോലെ മനുഷ്യൻ തന്നെ മനുഷ്യനെ കൊലപാതകികളായി മാറുന്ന കാലഘട്ടങ്ങളുണ്ടാവുക. അതുപോലെ കാലവർഷങ്ങളും പിന്നെ വേനൽക്കാലവും വർഷകാലവുമുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങൾ സംഭവിക്കാം. അങ്ങനെ എന്താ പറയുക, എല്ലാ രീതിയിലും കള്ളത്തരവും ചതിയും വഞ്ചനയും നിറഞ്ഞ ഒരു കാലഘട്ടത്തെയാണ് കൽക്കി അവതാരം അല്ലെ കലിയുഗം എന്ന് പറയുന്നത്. അന്ന് എന്താണോ ഭഗവാൻ പറഞ്ഞു വെച്ചത്, ഭഗവാൻ പറഞ്ഞു വെച്ചതിൽ നിന്ന് ഒരു വാക്ക് പോലും വ്യത്യാസം വരാതെ, ഒരു വാക്ക് പോലും വ്യത്യാസം വരാതെ എന്താ പറയണേ, ഇന്നത്തെ കാലത്ത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അനുഭവിക്കണേ? നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാത്മാർത്ഥയില്ലാത്ത, ഒരു മനുഷ്യത്വ ഇല്ലാത്ത, ഒരു സ്നേഹമില്ലാത്ത, ഒരു സൗഹാർദ്ദം ഇല്ലാത്ത, പണത്തിനെ മാത്രം ആശ്രയിക്കുന്ന ബന്ധങ്ങളും ബന്ധങ്ങളായി നീങ്ങുക, ചെറിയ കാര്യങ്ങൾക്ക് വരെ മർദ്ദിക്കുന്ന, ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഇല്ലായ്മ ചെയ്യുന്ന വൈരാഗ്യത്തിലേക്ക് മനുഷ്യ മനസ്സുകൾ പോവുക, മനസ്സിങ്ങനെ എന്താ പറയുക ദേഷ്യത്താൽ നിറഞ്ഞൊരു അവസ്ഥാവിശേഷം ഉണ്ടാവുക. ഇങ്ങനെയൊക്കെ പ്രത്യേകമായിട്ട് അദ്ദേഹം കലിയുഗത്തെക്കുറിച്ച് പറഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നത്, നമുക്ക് ശരിക്ക് നമുക്ക് ജീവിച്ചേ പറ്റുള്ളൂ, നമുക്ക് സമാധാനം കിട്ടിയേ പറ്റൂ. അന്ന് അങ്ങനെയുള്ളൊരു സാധാരണക്കാരായി നിൽക്കുന്ന സനാതന വിശ്വാസികൾക്ക് അത് കിട്ടിയേ പറ്റുള്ളൂ. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്തുമാത്രം എത്ര നന്നായിട്ടാണേലും എത്ര കേമായിട്ടാണേലും നാമജപാദികളിൽ മുടങ്ങണം. ഈ കലിയുഗത്തിൽ നാമജപത്തിന് 1000 വട്ടം ശക്തിയാണ്.
എല്ലാ ദിവസവും ഞാൻ നിങ്ങളോട് എപ്പോഴും പറയും നാമജപം ജപിക്കണമെന്ന് പറഞ്ഞ്. നമ്മൾ ഇങ്ങനെയുള്ള ഈ കലിയുഗത്തിൻ്റെ കൽക്കിയുടെ അവതാരത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്ന ദുരിത വിഷയങ്ങളിലേക്ക് നമ്മൾ പോയി ചാടാതിരിക്കാൻ നമ്മൾ ഒതുങ്ങി ജീവിക്കണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഇത് പറയണത്. അല്ലെങ്കിൽ നമ്മളൊരു സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ആശ്രയിച്ച് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ധാരാളം ജപിച്ചോളൂ. ഹരേ രാമ ജപം കൊണ്ട് കലിയുഗത്തിലെ ദുരിതങ്ങൾ മാറി കൽക്കിയുടെ അവതാരത്തിൽ, ഈ കൽക്കി അവതാരത്തിൽ മനുഷ്യൻ മനുഷ്യന് ഉപദ്രവിയായി നിൽക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യന് മനുഷ്യൻ തന്നെ കാലനാകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളോ നമ്മളറിയപ്പെടുന്നവരോ ചെന്ന് പെടാതിരിക്കാൻ, നമ്മൾ ഒന്നും ചെയ്യാതെ വേണേൽ ചെന്ന് പെടാം. അങ്ങനെയുള്ള അവസരത്തിലേക്ക് നമുക്ക് എത്താതിരിക്കാൻ നമ്മൾ ധാരാളം ഹരേ രാമ ജപിച്ചോളൂ എന്നാണ് ഭഗവാൻ പറഞ്ഞേക്കണേ. അപ്പോൾ ഭഗവാൻ ശരിക്ക് ആ ഹരേ രാമ ജപം കൊണ്ട് തന്നെ ഭഗവാൻ ഈ കലിയുഗത്തിലെ ദുർസംഗങ്ങളിൽ നമുക്ക് മാറാൻ പറ്റും. അതുപോലെ തന്നെയാണ് നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട്, നാരായണ ഭഗവാനെ നമ്മൾ ചിന്തിച്ചുകൊണ്ട്, നാരായണമൂർത്തിയുടെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട്, നാരായണ മൂർത്തിയിലേക്ക് നമ്മൾ ലയിച്ചുകൊണ്ട് ആ നാരായണ ജപത്തിലൂടെ നമുക്ക് കൽക്കി അവതാരം, കലിയുഗത്തിലെ അവതാരങ്ങൾ, അവതാര ലക്ഷ്യത്തിൽ വരുന്ന ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ ഭഗവാന്റെ ഇത് വാസുദേവായ നമ, കൃഷ്ണായ നമ, പത്മനാഭായ നമ, രാമായ നമ, അങ്ങനെ ഒരുപാട് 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 നാമങ്ങളാൽ എത്രയും ഒരുപാട് ഭഗവാൻ നമുക്ക് നാമങ്ങൾ തന്നിട്ടുണ്ട് ജപിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴത്തെ അവസ്ഥകൾ എല്ലാ ദിവസവും നമ്മൾ നോക്കുമ്പോൾ, കാണുമ്പോൾ, ചിന്തിക്കുമ്പോൾ, നമ്മൾ കാണുന്ന ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് നിങ്ങളോട് പറയാനുള്ള, നിങ്ങളും നിങ്ങളുടെ കുട്ടികളെയും കേൾക്കുന്നവരും കേൾക്കുന്ന കുട്ടികളും വളരെ വളരെ കേമായിട്ട് വൈഷ്ണവ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുക, വിഷ്ണുനാമങ്ങൾ കൂടുതൽ ജപിക്കുക, വിഷ്ണു പുരാണങ്ങൾ വായിക്കുക, നാരായണീയം പോലത്തെ കൃതികൾ വായിക്കുക, നാരായണ നാമങ്ങൾ ജപിക്കുക. അങ്ങനെ ഭഗവാനെ എന്തുമാത്രം പ്രേമത്തോടു കൂടി ഭക്തി ആശ്രിത വത്സലനായിട്ട് മുറുകെ പിടിക്കാവോ അത്രയും പിടിക്കുമ്പോഴാണ് നമ്മുടെ പരമ്പര ഈ ദുർഘടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ, അല്ലെങ്കിൽ ദുർസ്വഭാവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ. നമുക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെ നമുക്ക് വിചാരിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എത്ര ശക്തമായി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവോ അത്രയും വൈഷ്ണവ നാമങ്ങൾ, വൈഷ്ണവ സങ്കല്പങ്ങൾ, വൈഷ്ണവ ക്ഷേത്ര ദർശനങ്ങൾ ചെയ്ത് ഓരോ മിനിറ്റും നിങ്ങൾക്കുണ്ടാകുന്ന സങ്കീർണതകളെ നിങ്ങൾക്ക് മാറ്റി ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് മാറാൻ ഈ കലിയുഗത്തിൽ ഇത് ചെയ്യേ പറ്റുള്ളൂ. കലിയുഗം ഇന്ന് തീരില്ല, നാളെ തീരില്ല, മറ്റന്നാൾ തീരില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈഷ്ണവ ഭക്തിക്ക് ഒരു നിർത്താതെയുള്ള ഭജനം കൊണ്ട് നമുക്ക് ഈ നമ്മുടെ കുട്ടികളെ വളരെ ദുരിതങ്ങളിൽ നിന്നും പെടാതെ നമുക്ക് രക്ഷിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വിഷ്ണുനാമ ജപം, വൈഷ്ണവനാമ ജപാദികളിൽ ഒരു ലോപവും വരുത്തണ്ട, ഫലമൊട്ട് ആഗ്രഹിക്കണ്ട, നിങ്ങളിങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നോളൂ. കാരണം ജപിക്കുന്ന ആൾ ഏറ്റവും വലിയ ശക്തി. ജപിച്ച് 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 നമ്മൾ പൊക്കോളൂ, വേറെ ഒന്നും നോക്കണ്ട. നമ്മൾ ഈ കൽക്കി അവതാരത്തിൽപ്പെട്ട ദുരിതങ്ങളിൽ നമ്മൾ കലിയുഗത്തിലെ അവതാരത്തിൽ ചെന്ന് നമ്മൾ പെടില്ല. എത്രയോ ആയിരം ആയിരം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച കാര്യങ്ങൾ ഇപ്പം ദൃഷ്ടാന്തത്തിൽ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുകയാണ്, ഈ പറഞ്ഞതെല്ലാം നടക്കുന്നു എന്ന്. അപ്പോൾ ഭഗവാൻ തന്നെ പറഞ്ഞേക്കുവാണ്, ഇതൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ എന്നെ ഉപാസിച്ചോളൂ എന്ന് പറഞ്ഞാൽ വേറെ എങ്ങും നോക്കണ്ട. അദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണുകൊണ്ട്, അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ നാമജപാദികൾ ചെയ്തുകൊണ്ട് ഉറക്കെ ഉറക്കെ ജപിക്കുക. നാണം കൂടാതെ ജപിക്കണം നാരായണ നാമം എന്ന് ഒരു മടി കൂടാതെ ജപിക്കണം. അങ്ങനെ ജപിച്ച് ജപിച്ച് പുണ്യവാന്മാരാവുക. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.